പ്രിയപ്പെട്ട മക്കളെ, ഇന്നത്തെ ദിവസം ഈ ദിവ്യകാരുണ്യ സൗഖ്യ ആരാധനയോട് നാം കടന്നു പോകുമ്പോൾ നിലവിളി കേൾക്കുന്ന ദൈവത്തെ നാം വിളിച്ച് പ്രാർത്ഥിക്കുക. കർത്താവിന്റെ സന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പറ്റ സമൂഹം ഒന്ന് ചേർന്ന് കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഓരോ വ്യക്തികളിലേക്കും ഇറങ്ങി വരും. ഇതുകൊണ്ടാണ് ഇന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം പത്താം തിരുവചനം പറയുക, കഴിഞ്ഞ തലമുറയെ പറ്റി ചിന്തിക്കുവിൻ, കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശനായത്? കർത്താവിന്റെ ഭക്തരിൽ ആരാണ് പരിത്യക്തനായിട്ടുള്ളത്? അതുപോലെ തന്നെ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? വലതുകരം ഉയർത്തി ഹല്ലേലൂയാം, സ്വരമുയർത്തി ഹല്ലേലൂയാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവിനെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? കഴിഞ്ഞ തലമുറയെ പറ്റി നാം ചിന്തിക്കുമ്പോൾ നമ്മുടെ കാർന്നോന്മാരില്ലേ? നമ്മുടെ കാർന്നോന്മാരായ വ്യക്തികൾ എങ്ങനെയാണ് അവരൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്? ഈ കാലഘട്ടത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഇതിനേക്കാൾ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോയവരാ നമ്മുടെ കാർന്നോന്മാരായ വ്യക്തികൾ, നമ്മുടെ മാതാപിതാക്കൾ, അവരുടെ മാതാപിതാക്കൾ. അവരൊക്കെ കടന്നുപോയ വഴികളൊക്കെ ഇടയ്ക്കൊക്കെ നമ്മൾ ഓർക്കണം. നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇന്ന് നമ്മൾ നമ്മളായി തീർന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാർന്നോന്മാര് ഒരുപാട് സഹനത്തിലൂടെ കടന്നുപോയിട്ടുണ്ട് മക്കളെ, ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അന്ന് റോഡുണ്ടായിരുന്നില്ല, വീടുണ്ടായിരുന്നില്ല, അതുപോലെ തന്നെ നല്ല സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ ജീവിതങ്ങൾ നമുക്ക് കാണിച്ചു തരിക. അവിടെ ജീവിതത്തിന്റെ ശക്തി കേന്ദ്രം എന്താ? വചനം പറയുകയാണ്, കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭക്താശരായത്? അവർക്കാകെ ഉണ്ടായിരുന്ന അവർക്കാകെ ഉണ്ടായിരുന്ന പിടിവള്ളി എന്ന് പറയുന്ന മറ്റാരുമല്ല മക്കളെ. അവരഭയം കണ്ടെത്തിയത് മറ്റെവിടെയായിരുന്നില്ല, കർത്താവിലാണ് ആശ്രയിച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ഇങ്ങനെയൊന്ന് വചനം പറഞ്ഞു, കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശനായത്? ഉറക്കൊന്ന് പറഞ്ഞേ,
കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്?
അഭിഷേകത്തോടുകൂടി ഒന്ന് പറഞ്ഞേ,
കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്?
എല്ലാരും ചേർന്നത് പറഞ്ഞേ,
കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്?
കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശനായത്? ഈ പ്രാവശ്യം നൂറ് നൂറ് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളൊക്കെ ആരാധനയിൽ പങ്കെടുക്കുന്നുണ്ട്. കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥ, ഒരു അന്ധകാരം നിറഞ്ഞിരിക്കുന്ന അവസ്ഥ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടിരിക്കുന്ന അവസ്ഥ, ഒരുപാട് രോഗപീഠകൾ, മക്കളുടെ വിവാഹം നടക്കാത്ത അവസ്ഥ, ഇതുപോലെ തന്നെ തൊഴിൽ മേഖലകളിലും ബിസിനസ് മേഖലകളിലും തകർച്ചയിലൂടെ കടന്നു പോകുന്നവർ, എന്നാൽ അടുത്തിരിക്കുന്ന ജീവിത പങ്കാളിയോട്, അടുത്തിരിക്കുന്ന വ്യക്തിയോട് നീ ഇങ്ങനെയൊന്ന് വചനം പറഞ്ഞെന്ന് പറഞ്ഞേ, ആ വചനം ആ വ്യക്തിക്ക് അഭിഷേകമായി മാറും. ആ വചനം ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് ഒരു കൃപയായിട്ട് ഇറങ്ങി വരും. അടുത്തിരിക്കുന്ന വ്യക്തി ഷെയ്ക്കിന്റെ കൊടുത്തുകൊണ്ട് ചോദിക്കണം, കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശനായത്? ഒന്ന് ഷെയ്ക്കിന്റെ കൊടുത്തൊന്ന് ചോദിച്ചേ.
കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നേശ്വരായത്?
മോളെ ഒന്ന് ഷെയ്ക്കിന്റെ കൊടുത്തേ. കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശനായത്? വലതുകരം ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ,
സ്വരം ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ,
കർത്താവ് യേശു മിശിഹ കാൽവരിയുടെ നെറുകയിൽ കിടന്നപ്പോ, അല്ലെങ്കിൽ ഈ കുരിശും വഹിച്ചുകൊണ്ടുള്ള കാൽവരിയിലേക്കുള്ള യാത്രയിൽ കർത്താവ് ഭയപ്പെട്ടിട്ടില്ല. കാരണം കർത്താവിനറിയാം, കർത്താവ് ഈ കാൽവരിയുടെ നെറുകയിൽ ചെന്ന് കഴിഞ്ഞപ്പോ ചുറ്റിക കാണുന്നുണ്ട്, ആണി കാണുന്നുണ്ട്, മരക്കഷ്ണങ്ങൾ കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ കർത്താവ് ഭയപ്പെടാത്തതിന്റെ കാരണം എന്താണെന്നറിയോ? ഈ കർത്താവ് ഈ തച്ചന്റെ മകനാ. അപ്പം കാണിച്ചു കൊടുത്തിട്ടുണ്ട്, ഈ ഉളി കാണിച്ചു കൊടുത്തിട്ടുണ്ട്, ചിറ്റി കാണിച്ചു കൊടുത്തിട്ടുണ്ട്, ആണി കാണിച്ചു കൊടുത്തിട്ടുണ്ട്, മരക്കഷ്ണങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാൽവരിയുടെ നെറുകയിൽ ചെന്ന് കഴിഞ്ഞപ്പോ കർത്താവ് പതറിയില്ല. കാരണം എന്താ? ഇതൊക്കെ കുഞ്ഞുനാൾ മുതൽ കണ്ടിട്ടാണ് കർത്താവ് ഈശോ മിശിഹ വളർന്നു വന്നത്. ഈ കാലഘട്ടത്തിന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ മക്കൾക്ക് കാണിച്ചു കൊടുക്കാറുണ്ടാവണം നമ്മുടെ തഴമ്പ്, അധ്വാനം, രക്തത്തുള്ളികൾ കുടുംബത്തിന് വേണ്ടി ഇറ്റിറ്റ് വീണ് ഇരിക്കുന്ന അവസ്ഥ. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ മക്കളുണ്ടല്ലോ, ഇതാ സി ബി എസ് ഇ സ്കൂളിലും I C C സ്കൂളിലും നിങ്ങൾ വിട്ടുപഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാട് ഈ അപ്പനും അമ്മയും എടുത്തിട്ടുണ്ട് എന്ന് ഈ മക്കളും തലമുറകളും അറിയണം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് വചനം നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്, കഴിഞ്ഞ തലമുറയെ പറ്റി ചിന്തിക്കുവിൻ. കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശനായത്? കർത്താവിന്റെ ഭക്തരിൽ ആരാണ് പരിത്യക്തനായിട്ടുള്ളത്? വീണ്ടും ചോദിക്കുക, കർത്താവിനെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? വലതുകരം ഉയർത്തി ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഈ ദിനങ്ങൾ നിലവിളി കേൾക്കുന്ന ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് നമുക്കും പറയാൻ സാധിക്കണം, കർത്താവിനെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് പരിത്യക്തനായിട്ടുള്ളത്? കർത്താവിനെ വിളിച്ച് അപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? ദിവ്യകാരുണ്യനാഥന്റെ മുമ്പിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിയെ കർത്താവ് അവിടുന്ന് കൈവിടില്ല. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമ്മുടെ കുടുംബങ്ങളിൽ നൂറ് നൂറ് പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ഈ പ്രശ്നങ്ങളുടെ കാരണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഏതൊക്കെ അവസ്ഥയിലൂടെ നമ്മുടെ കുടുംബങ്ങൾ കുടുംബങ്ങൾ പോകുന്നുണ്ടോ. അടിസ്ഥാനപരമായി ആ കുടുംബത്തിന്റെ പ്രശ്നത്തിന്റെ കാരണം എന്താണെന്നറിയോ? പ്രാർത്ഥന ഇല്ലാതെ പോകുന്നത് കൊണ്ടാ. എങ്കിൽ പ്രിയപ്പെട്ടവരെ, ചില കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോ ഒരു അന്ധകാര ശക്തി വലയം ചെയ്തിരിക്കുന്ന അവസ്ഥയാ, ഒരു പ്രകാശമില്ലാത്ത അവസ്ഥ.
മദ്യപാനായിരിക്കാം, കുടുംബത്തിൽ കണ്ണുനീരിന്റെ അവസ്ഥകളായിരിക്കാം, മയക്കുമരുന്ന് അടിമപ്പെട്ടിരിക്കുന്ന അവസ്ഥയായിരിക്കാം. ചില കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പ്രകാശമില്ലാത്ത അവസ്ഥ, ഒരു സന്തോഷമില്ലാത്ത അവസ്ഥ. എങ്കിൽ അതിന്റെ കാരണം എന്താ? ആ കുടുംബത്തിൽ പ്രകാശമാവുന്ന പ്രാർത്ഥന ആ കുടുംബത്തിൽ ഉയരാത്തുകൊണ്ടാ. പ്രാർത്ഥിച്ചിട്ട് ഏത് കുടുംബത്തെ കർത്താവ് കൈവിട്ടിരിക്കുന്നേ? കർത്താവിന്റെ സന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്ന ഒരു കുടുംബത്തെയും കർത്താവ് അവിടുന്ന് കൈവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ ഒരു ദിവസം എത്രമാത്രം പ്രാർത്ഥനകൾ ഉയരുന്നുണ്ട് എന്ന് ഓരോ മക്കളും ചിന്തിക്കണം. നമ്മള് ഒരു പ്രശ്നം വരുമ്പോ, പ്രതിസന്ധി വരുമ്പോ ഓടി വരുന്നുണ്ട് കാനാട്ടച്ഛൻ്റെ അടുക്കലേക്ക്. അതിനേക്കാൾ ഉപരിയായി ഈ കുടുംബത്തിന് ഇങ്ങനൊരു ബോധ്യം ഉണ്ടാവണം, എൻ്റെ കുടുംബത്തിൽ ഈ അന്ധകാര അവസ്ഥയ്ക്ക് കാരണം ഞാൻ പ്രാർത്ഥിക്കാത്തത് കൊണ്ടാ, പ്രകാശമാവുന്ന പ്രാർത്ഥന എൻ്റെ കുടുംബത്തിൽ ഉയരാത്തത് കൊണ്ടാ. പ്രകാശമാവുന്ന പ്രാർത്ഥന എൻ്റെ കുടുംബത്തിൽ ഉയർന്നു കഴിഞ്ഞാലുണ്ടല്ലോ, അവിടെ ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ അഭിഷേകം നമ്മുടെ കുടുംബങ്ങളിൽ നിറയും. വലതുകരം ഉയർത്തി ഹല്ലേലൂയ. എങ്കിൽ പ്രിയപ്പെട്ടവരെ, രണ്ട് രീതിയിലുള്ള പ്രാർത്ഥനകൾ നമ്മുടെ കുടുംബത്തിൽ ഇന്നുണ്ടാവണം. ഒന്നാമത്തെ പ്രാർത്ഥനയെ വിളിക്കും കുടുംബ പ്രാർത്ഥന എന്ന്. ഈ കുടുംബ പ്രാർത്ഥന നമ്മുടെ കുടുംബത്തിൽ ഉയരണം പ്രിയപ്പെട്ടവരെ. സായാഹ്നങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ഈ കുടുംബ പ്രാർത്ഥനകൾ ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബത്തിലേക്ക് പ്രകാശമാണ് ഒഴുകുന്നത്. ഏറ്റവും സായാഹ്ന പ്രാർത്ഥന, സായാഹ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ഏഴ് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയം. എന്നാൽ അതിലേറ്റവും ബെസ്റ്റ് ടൈം പ്രാർത്ഥനയ്ക്ക് വേണ്ടി, കുടുംബ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കണം. ഏറ്റവും ബെസ്റ്റ് ടൈം ഏതാണ്? ഈ ദിവ്യകാരുണ്യ സൗഖ്യ ആരാധന നടക്കുന്ന ഏഴ് മണി മുതൽ എട്ട് മണി വരെയുള്ള സമയമാണ് മക്കളെ ആ സായാഹ്നത്തിൽ ഏറ്റവും നല്ല സമയം തമ്പുരാൻ കർത്താവിന് കൊടുക്കേണ്ടത്. ഇങ്ങനെ സ്ഥിരമായി ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയുമുള്ള ഒരു വ്യക്തിയാണ് കുടുംബമാണ്. ആ കുടുംബത്തിലേക്ക് ദൈവത്തിന്റെ വലിയ പ്രകാശം, കൃപ ആ കുടുംബത്തിൽ വന്ന് നിറയുന്ന കാണാൻ സാധിക്കും. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതുപോലെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലെ കുടുംബ പ്രാർത്ഥന എങ്ങനെയാ പോയിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ കുടുംബത്തിൽ അപ്പനും അമ്മയും മക്കളും പ്രാർത്ഥന പായ വിരിച്ച് ആ പ്രാർത്ഥന പായയ്ക്ക് മുമ്പിൽ മുട്ടുകൾ കുത്തിയിരുന്നുകൊണ്ട് തമ്പുരാൻ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബമാണോ? ആ കുടുംബത്തിൽ ഈശോയുടെ പ്രകാശം വന്ന് നിറയും. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമുക്ക് മുട്ടുകൾ കുത്താൻ സാധിക്കണം. പ്രാർത്ഥനാ പായകൾ നമ്മുടെ കുടുംബത്തിൽ വിരിയ വിരിക്കണം. പണ്ടൊക്കെ നമ്മുടെ പള്ളി പോയി കഴിഞ്ഞാൽ എല്ലാവരും ഇരുന്നിരുന്ന് എവിടെയായിരുന്നു? നിലത്തായിരുന്നു ഇരുന്നിരുന്ന്. കോവിഡ് വന്നതോടുകൂടി നിലത്തിരിക്കൽ നമ്മൾ അവസാനിപ്പിച്ചു. ഇപ്പൊ നമുക്ക് കസേര വേണം, നിലത്തിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി നമ്മുടെ ശരീരത്തിന് പോലും.
എന്നാൽ നമ്മളൊരു കാര്യം തിരിച്ചറിഞ്ഞു, കുടുംബത്തിലേക്ക് ദൈവത്തിന്റെ കൃപയൊഴുകണോ? മുട്ടുകൾ കുത്തി അപ്പനും അമ്മയും മക്കളും ചേർന്ന് അവിടെ ജപമാല ചൊല്ലിയൊന്ന് പ്രാർത്ഥിച്ചേ. അവിടെ നമ്മൾ പരിശുദ്ധാത്മാവിന്റെ ഗാനമാലപിച്ച് കർത്താവിന്റെ മാലാഖ ചൊല്ലി ഓരോ രഹസ്യങ്ങളും ചൊല്ലി അതുപോലെ ലുത്തിനിയെ ചൊല്ലി മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച് അതിനുശേഷം ബൈബിള് വായിച്ച് നമ്മുടെ കുടുംബത്തിലുള്ള അപ്പനും അമ്മയും ഒക്കെ നോക്കി മക്കളൊക്കെ പോയി സ്തുതി കൊടുത്ത്, ആ സ്തുതി കൊടുക്കുമ്പോ മക്കള് ശിരസിലൊന്ന് അപ്പനും അമ്മയും ഒന്ന് കൈവച്ച് പ്രാർത്ഥിച്ച് ആ കുടുംബത്തിലേക്ക് മക്കളെ ജീവിതങ്ങളിലേക്ക് ഈശോയുടെ പ്രകാശല്ലേ അവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നേ. വലതുകരം ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എങ്കിൽ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് മാത്രം തീരുന്നില്ല നമ്മുടെ കുടുംബ പ്രാർത്ഥന. കുടുംബ പ്രാർത്ഥന വീണ്ടും വീണ്ടും തുടരുക. നമ്മുടെ കുടുംബം ഒരുമിച്ച് ചേർന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു പ്രാർത്ഥന തന്നെയാ മക്കളെ. ഈ ഭക്ഷണം കൊണ്ടുപോയി വെക്കുമ്പോ ആ ഭക്ഷണത്തിന് മുമ്പിൽ അപ്പനും ബാവാക്കും പുത്രനും പരിശുദ്ധാത്മാവിനും വെച്ചുകൊണ്ട് ഈ അവിടെ ഭക്ഷണം കഴിക്കുന്നേക്കാൾ മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ച് നമ്മളൊന്ന് ഭക്ഷണം കഴിച്ചു നോക്കിയേ. എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം പറയാം മക്കളെ. നമ്മൾ ഹിന്ദിക്കാര് ബംഗാളികൾ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ തള്ളിക്കളയാറുണ്ട്. പക്ഷേ ഞാൻ കാണുക ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ ഈ ഇതേപോലെ ഇവിടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഹിന്ദിക്കാരായ മക്കള് നമ്മൾ ബംഗാളികളെ എന്ന് പറഞ്ഞൊക്കെ തള്ളിക്കളയുമ്പോ ഞാൻ അവരെ കണ്ടിരിക്കുന്ന പ്രത്യേകത എന്താണെന്നറിയോ? അവർ ഏതൊക്കെ സമയം ഭക്ഷണം കഴിക്കുന്നുണ്ടോ ആ ഭക്ഷണം കഴിക്കുന്നേക്കാൾ മുമ്പ് ആ ഭക്ഷണത്തിൽ കുരിശടയാളം വരയ്ക്കാതെ, അവർ കഴിക്കുന്ന കാപ്പി ആയിക്കൊള്ളട്ടെ, കുടിക്കുന്ന കാപ്പി ആയിക്കൊള്ളട്ടെ, അതിനൊരു കുരിശടയാളം വരയ്ക്കാതെ അവരൊരിക്കൽ പോലും അവര് കുടിക്കുന്നുവോ ഭക്ഷണം കഴിക്കുന്നുവോ ഞാൻ കണ്ടിട്ടില്ല. വലതുകരം ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ തീരുന്നില്ല നമ്മുടെ കുടുംബ പ്രാർത്ഥന. വീണ്ടും നമ്മുടെ കുടുംബത്തിൽ ഈ അപ്പനും അമ്മയും മക്കളും ഒരുമിച്ച് ചേർന്ന് ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നേ അതിനെക്കുറിച്ചൊരു പത്ത് മിനിറ്റ് എങ്കിലും ഷെയർ ചെയ്യുന്നുണ്ടോ? അങ്ങനെയൊക്കെ ഷെയർ ചെയ്യുമ്പോഴാ ആ കുടുംബത്തിലേക്ക് ദൈവത്തിന്റെ കൃപയൊഴുകുള്ളൂ. ഏറ്റവും നല്ല സമയം ഒന്നാം സ്ഥാനം തമ്പുരാൻ കർത്താവിന് കൊടുക്കണം. അല്ലാതെ ഇത് പ്രാർത്ഥനയുടെ സമയത്ത് മൊബൈൽ ഫോൺ വന്നു, പിന്നെ രണ്ട് രഹസ്യത്തിന്റെ സമയം മൊബൈൽ പിടിച്ചുകൊണ്ട് അപ്പം പുറത്തേക്ക് പോയേക്കുക. അവിടെ മൊബൈൽ അടിക്കും, അടിച്ചു കഴിഞ്ഞാൽ പോലും മൊബൈൽ തൊടേണ്ട ആവശ്യമില്ല. ചില വ്യക്തികൾ ഈ വാട്സപ്പ് നോക്കിക്കൊണ്ടാണ് കൊന്തയേലിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ കുടുംബം അന്ധകാരത്തിലെ പോയിക്കൊണ്ടിരിക്കുന്നത്. ചില കുടുംബങ്ങളെ കുടുംബ പ്രാർത്ഥന നടക്കുന്നുണ്ട്. കുടുംബ പ്രാർത്ഥനയിൽ അപ്പനില്ല, അമ്മയും മക്കളും മാത്രമേ ഉള്ളൂ കുടുംബ പ്രാർത്ഥനയ്ക്ക്. അതൊരു കുടുംബത്തിന്റെ ഒരുമിച്ചുള്ള പ്രാർത്ഥനയാവുന്നില്ല. ഇതുപോലെ തന്നെ ചില കുടുംബങ്ങളെ കാണാൻ സാധിക്കും, എല്ലാം ഷോർട്ടായിട്ടാ ഫാസ്റ്റ് ഫുഡ് പോലെയാണ് ചില കുടുംബത്തിലെ കുടുംബ പ്രാർത്ഥന നടക്കുന്നത്. കർത്താവിന് മാലാഖയും ഒരു രഹസ്യം മാത്രം ചൊല്ലി തീർക്കുന്ന കുടുംബങ്ങൾ. ചില കുടുംബങ്ങളിൽ ഇതുപോലെ തന്നെ രഹസ്യങ്ങൾ ചെല്ലും. മൂന്ന് നന്മ നിറഞ്ഞ അവർക്ക് ചെല്ലാൻ നേരമുള്ളൂ. എല്ലാം ഫാസ്റ്റ് ഫുഡ് പോലെയാണ് പ്രാർത്ഥനകൾ പോലും പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ അന്ധകാരം വിട്ടുപോകാത്തതിന്റെ കാരണം നമ്മുടെ കുടുംബത്തിൽ പ്രാർത്ഥനകൾ ഉയരാത്തതുകൊണ്ടാ. എത്ര സമയം നമ്മൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്നുണ്ട്? ഏറ്റവും പ്രധാനപ്പെട്ട സമയം തമ്പുരാൻ കർത്താവിന് കൊടുക്കുന്നുണ്ടോ? ഒന്നാം സ്ഥാനം തമ്പുരാൻ കർത്താവിന് കൊടുത്തോ, ആ കുടുംബം തകരില്ല മക്കളെ. ആ കുടുംബത്തിൽ ഈശോയാവുന്ന പ്രകാശം, ഈശോയുടെ കൃപ ആ കുടുംബത്തിൽ വന്ന് നിറയും. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഏതായിരുന്നു സമയം മുമ്പ് ഒരു വചനം നാം പഠിച്ചു. ഏതായിരുന്നു?
കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്?
ഉറയ്ക്കൊന്ന് പറഞ്ഞേ.
കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്?
വീണ്ടും നമ്മളൊരു വചനം പഠിക്കാൻ പോവുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം മൂന്നാം തിരുവചനം. ഏതാണ്?
പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം മൂന്നാം തിരുവചനം.
ശ്രദ്ധിച്ചോ? ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കും. ഒന്ന് പറഞ്ഞേ, ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കും.
ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കും.
ഒരിക്കൽ കൂടി, ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കും.
ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വചനം ഉറക്കൊന്ന് പറഞ്ഞേ.
ദൈവഭക്തിയിൽ തീക്ഷ്ണതയും ദൃഢതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കും.
അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് ഷേക്കിന്റെ കൊടുത്തോണ്ട് ഈ വചനം ഒന്ന് കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞ്, ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കും.
ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കും.
വലതുകരം ഉയർത്തിയെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്വരമുയർത്തി ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, ഈ കാര്യം നമ്മൾ തിരിച്ചറിഞ്ഞു. ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്ത കുടുംബമാണോ ആ കുടുംബം അതിവേഗം തകരും. ഇത് ഞാനല്ല പറയുന്നേ, ദൈവത്തിന്റെ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നേ. നമ്മുടെ കുടുംബത്തിൽ നിന്ന് അന്ധകാരം വിട്ടുപോകണോ? പ്രാർത്ഥനയാവുന്ന പ്രകാശം നമ്മുടെ കുടുംബത്തിൽ ഉയർന്നില്ലെങ്കിൽ ആ കുടുംബത്തിൽ അന്ധകാര. പണമൊക്കെ ഉണ്ടാവും, പക്ഷെ ആ കുടുംബത്തിലേക്ക് കടന്നു ചെല്ലുമ്പോ ഒരു കൃപയില്ലാത്ത അവസ്ഥ. എങ്കിൽ പ്രിയപ്പെട്ടവരെ, കൃപ നിറയ്ക്കണം നമ്മുടെ കുടുംബങ്ങളിൽ. ഒന്ന്, കുടുംബ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞു. രണ്ടാമത്തെ കാര്യമാണ് വ്യക്തിപരമായ പ്രാർത്ഥന നമ്മുടെ കുടുംബത്തിലുണ്ടാവണം, ഓരോ വ്യക്തികൾക്കും ഉണ്ടാവണം. എന്താണ് വ്യക്തിപരമായ പ്രാർത്ഥന? ഓരോ കുടുംബത്തിലും സ്വർഗം നമുക്ക് വെളിപ്പെടുത്തി തന്ന പ്രാർത്ഥനകളുണ്ട്. ഈ സ്വർഗം വെളിപ്പെടുത്തി തന്ന പ്രാർത്ഥനകൾ നമ്മൾ വ്യക്തിപരമായി ചൊല്ലി പ്രാർത്ഥിക്കും മക്കളെ, ആ കുടുംബത്തിലേക്ക് ദൈവത്തിന്റെ കൃപയൊഴുകും. സ്വർഗം വെളിപ്പെടുത്തി തന്ന പ്രാർത്ഥനയ സ്വർഗസ്ഥ നമ്മൾ ജപമാല പ്രാർത്ഥന. ഈ ജപമാല പ്രാർത്ഥന സ്വർഗം നമുക്ക് വെളിപ്പെടുത്തി തന്നതാ. നമ്മൾ ഒരിക്കലും ഈ ജപമാല പ്രാർത്ഥന മുടക്കരുത്.
എങ്കിൽ വ്യക്തിപരമായ ജീവിതത്തിലും ജപമാല നമുക്ക് ചൊല്ലി പ്രാർത്ഥിച്ചുകൂടെ? ഒരുപക്ഷെ അഞ്ച് രഹസ്യം ഒരുമിച്ച് എല്ലാം പ്രാർത്ഥിക്ക ഒരുമിച്ച് ചൊല്ലി പ്രാർത്ഥിക്കാൻ നമുക്ക് സമയമുണ്ടാവില്ല. പക്ഷേ നമ്മൾ എഴുന്നേൽക്കുമ്പോ ഇതാ ഒരു സ്വർഗസ്ഥനായ പിതാവും പത്ത് നന്മയും ചൊല്ലി, വീണ്ടും ഒരു മണിക്കൂർ കഴിയുമ്പോ ഒരു സ്വർഗസ്ഥനായ പിതാവും പത്ത് നന്മയും ചൊല്ലി, അങ്ങനെ ഓരോ രഹസ്യങ്ങളും കാഴ്ചവെച്ച് കാഴ്ചവെച്ച് നാം സമയം കിട്ടുമ്പോഴൊക്കെ ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ദിവസവും നാല് ജപമാലയെങ്കിലും നമ്മൾ വ്യക്തിപരമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ കുടുംബ പ്രാർത്ഥനയെ ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലും വ്യക്തിപരമായ ജീവിതത്തിലും ഈശോയുടെ വലിയ കൃപ വന്ന് നിറയും. വലതുകരം ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതുപോലെ തന്നെ സ്വർഗം വെളിപ്പെടുത്തി തന്ന രണ്ടാമത്തെ പ്രാർത്ഥനയാണ് കരുണയുടെ ജപമാല. വിശുദ്ധ ഫൗസ്തീനെ പുണ്യവതിയിലൂടെ അവിടെ വെളിപ്പെടുത്തി തരികയാണ്. എല്ലാ ദിവസവും സാധിക്കുന്ന മക്കൾ പുലർച്ചെ മൂന്ന് മണിക്ക് എഴുന്നേൽക്കുക, അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞുള്ള മൂന്ന് മണി സമയമുണ്ടല്ലോ, ആ സമയത്ത് കരുണയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. സകല പാപികൾക്ക് വേണ്ടി സ്വർഗം നമുക്ക് വെളിപ്പെടുത്തി തന്ന പ്രാർത്ഥനയാ. ഇതുപോലെ തന്നെ സ്വർഗം നമുക്ക് വെളിപ്പെടുത്തി തന്ന പ്രാർത്ഥന തന്നെയാ കരുണയുടെ നൊവേന പ്രാർത്ഥന. നാം അതിലിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു. ഈ കരുണയുടെ നൊവേന പ്രാർത്ഥനയല്ലേ അവിടെ നാം പ്രാർത്ഥിക്കുന്നുണ്ട്. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു. വലതുകരം ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്വരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതുപോലെ തന്നെ സ്വർഗം വെളിപ്പെടുത്തി തന്ന മറ്റൊരു പ്രാർത്ഥനയാണ് ഈശോയുടെ തിരുമുറിവുകളുടെ പ്രാർത്ഥന. നാം കാണുക, വിശുദ്ധ ബ്രിജീത്തായിക്ക് ഈശോ വെളിപ്പെടുത്തി കൊടുക്കിയ ആ തിരുമുറിവുകളുടെ പ്രാർത്ഥന. എത്രമാത്രം സ്വർഗത്തിന്റെ കൃപയാണ് ആ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് സ്വർഗം അവിടെ സമ്മാനിക്കുന്നേ. വിശുദ്ധ ബ്രിജീത്ത ഈശോയുടെ ദർശനമുണ്ടായപ്പോൾ ബ്രിജീത്ത ചോദിച്ചൊരു കാര്യമുണ്ട്, ഈശോയെ, അങ്ങ് സഹിച്ച ആ പീഡാസഹനത്തെക്കുറിച്ച്, അങ്ങ് സഹിച്ച ആ കുരിശ് മരണത്തെക്കുറിച്ച് എനിക്കൊന്ന് വെളിപ്പെടുത്തി തരാമോ? ആ സമയത്ത് വിശുദ്ധ ബ്രിജീത്തായിക്ക് ഈശോ കടന്നുപോയ കഠോരമായ വേദനകൾ വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്റെ ശിരസിൽ ഇത്ര ആണികളെ അവരടിച്ച്, എന്റെ മുഖത്ത് ഇത്ര പ്രാവശ്യം കാൽപ്പിച്ചു തുപ്പിയത്, ഇത്ര തുള്ളി രക്തമാ എന്റെ ശരീരത്തിൽ നിന്ന് ഇറ്റിറ്റ് വീണത്. വിശുദ്ധ ബ്രിജീത്തായോട് ഈശോ പറയുക, എന്റെ ശരീരത്തിലെ അവസാന തുള്ളി രക്തം പോലും, അവസാന തുള്ളി രക്തം പോലും മനുഷ്യരുള്ള സ്നേഹത്തെ പ്രതി അവിടുന്ന് ഒഴുക്കി കൊടുത്തു എന്ന് വിശുദ്ധ ബ്രിജീത്തായോട് ഈശോ പറയുക. വലതുകരം ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്വരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മളും ഈ പ്രാർത്ഥനയെ ചൊല്ലി പ്രാർത്ഥിച്ചോ, സ്വർഗം വെളിപ്പെടുത്തി കൊടുത്ത പ്രാർത്ഥനയാ. വീണ്ടും സ്വർഗം വെളിപ്പെടുത്തിയ പ്രാർത്ഥനയെ മക്കളെ വിശുദ്ധ മേരി അലക്കോക്കിലൂടെ തിരുഹൃദയ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ നമ്മൾ സമയം കിട്ടുമ്പോ ഈ സ്വർഗത്തിന്റെ പ്രാർത്ഥനകൾ നമ്മുടെ കുടുംബത്തിൽ ഉയരണം. വ്യക്തിപരമായി നമ്മൾ ഈ പ്രാർത്ഥനകൾ നാം പരിശീലിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുന്ന കുടുംബമായിട്ട് നമ്മുടെ കുടുംബം മാറണം. വിശുദ്ധ മിഖായേലോടുള്ള പ്രാർത്ഥന നോക്കിക്കോ പ്രിയപ്പെട്ടവരെ, തിന്മയുടെ അരൂപികളിൽ നിന്നൊക്കെ വിട്ടുമാറുവാൻ വേണ്ടി വിശുദ്ധ മിഖായേലോടുള്ള പ്രാർത്ഥന സ്വർഗം വെളിപ്പെടുത്തി തന്ന പ്രാർത്ഥനയാ. നമ്മൾ ഓർക്കുന്നില്ലേ, കഴിഞ്ഞ നാളുകളിലൊക്കെ ഇരുപത്തിയൊന്ന് ദിവസം ഡാനിയൽ ഫാസ്റ്റിന്റെ ദിവസം കാനാടച്ചൻ നമുക്ക് ചൊല്ലിത്തന്ന പ്രാർത്ഥനയാ വിശുദ്ധ മിഖായേലിന്റെ പ്രാർത്ഥന. ഇത് സ്വർഗം വെളിപ്പെടുത്തി കൊടുത്ത പ്രാർത്ഥനയാ മക്കളെ. ഇതുപോലെ തന്നെ വിശുദ്ധ ജത്രൂദിനോടുള്ള പ്രാർത്ഥന, ഇതുപോലെ തന്നെ ഓയിന്റെ ഈശോയെ എന്നുള്ള പ്രാർത്ഥന നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചൊല്ലി പ്രാർത്ഥിക്കണം പ്രിയപ്പെട്ടവരെ. ഫാത്തിമായിൽ പരിശുദ്ധ അമ്മ ആ മൂന്ന് കുഞ്ഞുങ്ങൾക്ക് വെളിപ്പെടുത്തി കൊടുത്ത പ്രാർത്ഥനയാ. ഇത് സ്വർഗത്തിന്റെ പ്രാർത്ഥനയാ. ഓയിന്റെ ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ എന്നുള്ള പ്രാർത്ഥന. ഇതുപോലെ തന്നെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഉത്തരീയം ധരിക്കുവാനും നമ്മൾ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. ഉത്തരീയം ധരിക്കുന്നു, ഈ ചരട് ധരിക്കുന്നു. കർമ്മല മാതാവിന്റെ തിരുനാൾ ദിനത്തിൽ ഈ ചരട് ധരിച്ചുകൊണ്ട് എന്താ നമുക്ക് കിട്ടുന്ന അനുഗ്രഹമെന്ന് പല മക്കളും ചിന്തിക്കുന്നുണ്ട്. എന്നാൽ സ്വർഗം നമുക്ക് വെളിപ്പെടുത്തി തരിക മാതാവിന്റെ ഉത്തരീയമുണ്ടല്ലോ, ആ വെന്തിങ്ങ വെന്തിങ്ങ ധരിക്കുമ്പോഴുണ്ടല്ലോ പരിശുദ്ധ അമ്മ നമുക്ക് തരുന്ന വാഗ്ദാനമാ, മരിക്കുന്നവർ നിത്യനരകാഗ്നിക്ക് അർഹരാവാതെ പരിശുദ്ധ അമ്മ അവരെ സംരക്ഷിക്കും. ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah,
ഉത്തരീയം ധരിച്ച് മരിക്കുന്ന മക്കൾക്ക് അമ്മ കൊടുക്കിയ നിത്യനരകാഗ്നിയിലേക്ക് ഞാൻ അവനെ വിടില്ല, അവളെ വിടില്ല, അവൾ എൻ്റെ സംരക്ഷണത്തിലായിരിക്കും. രണ്ടാമത് നമുക്ക് പറഞ്ഞു തരിക, രക്ഷയുടെ അടയാളമാണ് ഉത്തരീയം. ഹല്ലേലൂയ, hallelujah.
hallelujah, hallelujah,
മൂന്നാമത് നമുക്ക് പറഞ്ഞു തരിക, അപകട സമയത്തുള്ള കവചമാണ് ഉത്തരീയം. Hallelujah, hallelujah.
hallelujah, hallelujah.
ഈ ദിവസങ്ങളിൽ എൻ്റെ അടുക്കൽ വന്ന കുടുംബം, അവര് വയനാട്ടിൽ നിന്ന് വന്നിരിക്കുന്നത്. അവരെൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞ കാര്യം ഇങ്ങനെയാ: അച്ഛാ, ഞങ്ങളുടെ നാട്ടിലെ അച്ഛാ ഈ ഉരുൾപൊട്ടലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. എന്നിട്ട് കണ്ണീരോടുകൂടെ അവർ കരഞ്ഞോണ്ട് പറയുക, ഞങ്ങളുടെ വീടിന്റെ ചുറ്റുപാടുള്ള വ്യക്തികൾ അച്ഛാ മരിച്ചു വീണത്. എന്നാൽ ഞങ്ങളുടെ ചുറ്റും ഇതിൻ്റെ ഒക്കെ പ്രശ്നങ്ങളുണ്ടായി. ഞങ്ങളുടെ കുടുംബത്തിന് മാത്രം, ഞങ്ങൾ മാത്രമേ ആ ഭാഗത്ത് രക്ഷപ്പെട്ടിരിക്കുന്ന ഒരു കുടുംബം, എല്ലാവരും രക്ഷപ്പെട്ടിരിക്കുന്ന കുടുംബം ഞങ്ങൾ മാത്രം.
ഈ അമ്മച്ചി എന്നോട് പറയുക. ഇതിനുശേഷം ഈ അമ്മച്ചി എന്നോട് പറഞ്ഞ കാര്യം കേൾക്കണോ പ്രിയപ്പെട്ടവരെ? ഞങ്ങൾ ജൂലൈ പതിനാറാം തീയതി കർമ്മല മാതാവിന്റെ തിരുനാൾ ദിവസം ദിവ്യകാരുണ്യ സൗഖ്യാരാധനയെ പങ്കെടുക്കുവാൻ വേണ്ടി ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അന്നേ ദിവസം ഇവിടെ വെച്ച് ഈ വെന്തിങ്ങായുണ്ടല്ലോ ഞങ്ങൾക്ക് വെഞ്ചരിച്ച് തന്നു. ഇന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റൊന്നുമല്ല, ഞാനും എൻ്റെ ജീവിത പങ്കാളിയും മക്കളുമല്ല ഉത്തിരിയം ധരിച്ചിട്ടുണ്ടായിരുന്നു. കർമ്മല മാതാവിന്റെ ഈ വെന്തിങ്ങ ധരിച്ചിട്ടുണ്ടായിരുന്നു. ഇത്ര വലിയ ഉരുൾപൊട്ടലുണ്ടായപ്പോഴും ഞങ്ങളുടെ കുടുംബത്തെ കാത്തു രക്ഷിച്ചത് പരിശുദ്ധ അമ്മയ, ഈ ഉത്തിരിയ. ഈ അമ്മ എന്നോട് പറഞ്ഞതാ. അതാ പ്രിയപ്പെട്ടവരെ, നമുക്ക് അവിടെ തരിക സ്വർഗം തന്നിരിക്കുക അപകട സമയത്തുള്ള കവചമാണ് ഉത്തരീയം. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
വീണ്ടും നമുക്ക് പറഞ്ഞിരിക്കുക, സമാധാനത്തിന്റെ സംരക്ഷണമാണ് ഉത്തരീയം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രിയപ്പെട്ട മക്കളെ, രണ്ട് വചനങ്ങൾ കൊണ്ട് നമ്മൾ കാണാൻ പോവുകയാണ്. ആമുഖമായ തിരുവചനം നമ്മൾ കാണാൻ പോകുന്നത് ജ്ഞാനത്തിന്റെ പുസ്തകമാണ്. ആറാം അധ്യായം ആറാം അധ്യായം പതിനാലാം തിരുവചനം വായിച്ചു.
പ്രഭാതത്തിൽ ഉണർന്ന് അവളെ തേടുന്നവർ പ്രയാസം കൂടാതെ അവളെ കണ്ടുമുട്ടും. അവൾ വാതിക്കൽ തന്നെ കാത്തുനിൽപ്പുണ്ട്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രഭാതത്തിലുണർന്ന് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് പറയാ, ആ വ്യക്തിയുടെ കൂടെ കർത്താവ് കൂടെ വരും, അവൻ അവൾ അവിടെ കാത്തു നിൽക്കുന്നുണ്ട് എന്ന് വചനം ഓർമ്മിപ്പിക്കുക. വീണ്ടും ജ്ഞാനത്തിന്റെ പുസ്തകം പതിനാറാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനം. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ അഗ്നി പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, ഉരുകാത്ത നീറിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. എന്ന് ഈ പ്രശ്നങ്ങളത് പരിഹാരം കിട്ടും. അവിടെ വചനം വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരിക. വായിച്ചു.
അഗ്നിയിൽ ഉരുകാത്തത് അരുണോദയത്തിൽ ഉരുകി. ഇത് മനുഷ്യൻ സൂര്യോദയത്തിന് മുൻപുണർന്ന് പുലർക്കാല വെളിച്ചത്തിൽ അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കുകയും അങ്ങയോട് പ്രാർത്ഥിക്കുകയും വേണമെന്നതിൻ്റെ വിജ്ഞാപനമായിരുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
സന്തോഷത്തോടെ എന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അഗ്നിയിൽ ഉരുകാത്ത അരുണോദയത്തിൽ ഉരുകി. അഗ്നിയിൽ ഉരുകാത്ത എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും അഗ്നിയിലേക്ക് ഇട്ടുകൊടുത്ത അതൊക്കെ നമുക്കറിയാം, അതൊക്കെ ഉരുകി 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 തീരും. എന്നാൽ അഗ്നിയിൽ ഉരുകാത്തത് അരുണോദയത്തിൽ ഉരുകി. അഗ്നിയിലേക്ക് ഇട്ടുകൊടുത്തിട്ട് ഉരുകാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ നമ്മുടെ ജീവിതത്തിലില്ലേ? അഗ്നിയിലേക്ക് ഇട്ടുകൊടുത്തിട്ട് ഉരുകാത്ത നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾ എത്ര നോക്കിക്കഴിഞ്ഞിട്ടും ഞങ്ങളുടെ കുടുംബത്തിൽ ഈ മദ്യപാനത്തിന്റെ പിടിയിൽ നിന്ന് കുടുംബത്തിന് മോചനം കിട്ടുന്നില്ല, കടബാധ വിട്ടുപോകുന്നില്ല, മക്കൾ പരീക്ഷ എഴുതുന്നു പരാജയപ്പെടുന്നു, മയക്കുമരുന്നിന് അടിമപ്പെട്ടിരിക്കുന്ന അവസ്ഥ, മക്കളുടെ വിവാഹം നടക്കുന്നില്ല.
എത്ര നോക്കിക്കഴിഞ്ഞിട്ടും ഞങ്ങളുടെ കുടുംബത്തിന്റെ അവസ്ഥ ഇതാ, ഒരു അന്ധകാരം ഞങ്ങളുടെ കുടുംബത്തിൽ വലയം ചെയ്തിരിക്കുന്ന അവസ്ഥയാ. എങ്കിൽ പ്രിയപ്പെട്ടവരെ, അഗ്നിയിൽ ഉരുകാത്തത് അരുണോദയത്തിൽ ഉരുകാം. അരുണോദയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? പ്രഭാതത്തിൽ. പ്രഭാതത്തിൽ ഒരു വ്യക്തി ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അവിടെ ഉരുകുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് ആ വചനം പറയുന്നേ, ദാ പ്രഭാതത്തിൽ ഉണർന്ന് പുലർക്കാല വെളിച്ചത്തിൽ അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കുകയും അങ്ങയോട് പ്രാർത്ഥിക്കുകയും വേണമെന്നതിന്റെ വിജ്ഞാപനമായിരുന്നു അത്. വലതുകരം ഉയർത്തി ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ദിവ്യകാരുണ്യ സൗഖ്യാരാധന നിലവിളി കേൾക്കുന്ന ദൈവത്തിന് മുമ്പിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നൂറ് പ്രശ്നങ്ങളും പ്രതിസന്ധികളുണ്ട്. ഈ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കുമുള്ള പരിഹാരം നാം കാണുക. നമ്മൾ നോക്കിക്കോ, പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോ കർത്താവിന് മുമ്പിലേക്ക് വായും. നമ്മുടെ കുടുംബത്തിൽ അന്ധകാരം നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ പ്രാർത്ഥനയാവുന്ന പ്രകാശം കടന്നു വന്നുവെങ്കിൽ ആ അന്ധകാരം കുടുംബത്തിൽ നിന്ന് പോകുള്ളൂ. വേറെ എവിടേക്കല്ല ഓടേണ്ടത്, മറിച്ച് പ്രാർത്ഥന പായ വിരിച്ച് അപ്പനും മക്കളും അവിടെ പ്രാർത്ഥിച്ചു തുടങ്ങ, വ്യക്തിപരമായി പ്രാർത്ഥിച്ചു തുടങ്ങ. അവിടെ നമുക്ക് കാണാൻ സാധിക്കും ആ കുടുംബത്തിലേക്ക് പ്രകാശം, ഈശോയുടെ വലിയ കൃപ ആ കുടുംബത്തിൽ വന്ന് നിറയുന്നേ. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം വചനം ശ്രവിക്കുകയായിരുന്നു. കഴിഞ്ഞ തലമുറയെ പറ്റി ചിന്തിക്കുവിൻ. കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശനായത്? കർത്താവിന്റെ ഭക്തരിൽ ആരാണ് പരിത്യക്തനായത്? അവിടത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? കർത്താവിനെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? കണ്ണുകളടച്ച മക്കളെ, നൂറ് നൂറ് ജീവിതത്തിന്റെ പ്രശ്നങ്ങളും വേദനകളും പേറിക്കൊണ്ട് ഇന്ന് ഈ ആരാധന നീ പങ്കെടുക്കുന്നത്. നമ്മുടെ തലമുറകൾ കാർന്നോന്മാരൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നു കഴിയുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയല്ല, തമ്പുരാനിൽ പൂർണ്ണമായിട്ട് ആശ്രയിച്ചു, കർത്താവിനെ വിളിച്ചു പ്രാർത്ഥിച്ചു. അതിന്റെ അനുഗ്രഹമല്ലേ നമ്മുടെ കുടുംബങ്ങളൊക്കെ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിലും പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തെ പ്രശ്നങ്ങളാ, മക്കളുടെ ജീവിതങ്ങളൊക്കെ താറുമാറായിരിക്കുക, തകർന്നിരിക്കുക കുടുംബങ്ങൾ, തകർന്നിരിക്കുക കുടുംബങ്ങൾ. ഞങ്ങൾ എന്ത് ചെയ്യും കർത്താവേ? ഈ കർത്താവിന്റെ മുമ്പിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ച മക്കളെ, നിലവിളി കേൾക്കുന്ന ഒരു ദൈവം നിന്നെ കാണാൻ വന്നിരിക്കുന്ന സമയമാ ദിവ്യകാരുണ്യ സൗഖ്യാരാധനയുടെ സമയം. നിലവിളി കേൾക്കുന്ന ദൈവമാണ് നിന്റെ ദൈവം. നീ തിരിച്ചറിഞ്ഞോ, നിന്റെ കുടുംബത്തിലേക്ക് ഈശോ വന്നിരിക്കുന്ന സമയമാ. നിന്റെ വേദനകളൊപ്പാൻ, നിന്റെ കണ്ണുനീര് കാണാൻ, നിന്റെ യാത്രകൾ കേൾക്കാൻ കർത്താവിന്റെ സന്നിധിയിലേക്ക് നിന്റെ നിലവിളികളൊക്കെ ഒന്ന് ചേർത്ത് വെച്ചു, നിന്റെ സങ്കടങ്ങളൊക്കെ ഒന്ന് ചേർത്ത് വെച്ച്, നിന്റെ പരിദേവനകളൊക്കെ ഒന്ന് ചേർത്ത് വെച്ച്, എല്ലാ കർത്താവിന്റെ സന്നിധിയിലേക്ക് ഉയർത്തി, രണ്ട് കരങ്ങളവിടെ ഉയർത്തി വിളിച്ച മക്കളെ യേശുവേ യേശുവേന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു.
കർത്താവിന്റെ മുമ്പിൽ കണ്ണുനീരോടുകൂടെ വന്നിരിക്കുന്ന വ്യക്തികളെ കർത്താവ് അവിടുന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. നിന്റെ നിലവിളിക്ക് ഉത്തരം കർത്താവ് തന്നെയാ. നീ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ നിന്റെ കണ്ണുനീര് കർത്താവ് ഒപ്പം. നിന്റെ കുടുംബത്തിൽ അന്ധകാരം നീങ്ങിപ്പോകട്ടെ, പ്രകാശമാവുന്ന പ്രാർത്ഥനകൾ ഉയരട്ടെ, അന്ധകാരം നീങ്ങിപ്പോകട്ടെ, ഓരോ മുറികളിൽ നിന്നും അന്ധകാരം നീങ്ങിപ്പോകട്ടെ, ഓരോ വ്യക്തിയുടെ ഹൃദയങ്ങളിൽ നിന്ന് അന്ധകാരം നീങ്ങിപ്പോകട്ടെ. ദൈവകൃപ ഓരോ വ്യക്തിയുടെ കുടുംബങ്ങളും നിറയട്ടെ, തടസ്സങ്ങൾ നീങ്ങിപ്പോകട്ടെ, സ്ഥലം വിൽപ്പന നടക്കാത്ത അവസ്ഥ, ജപ്തി നോട്ടീസുകൾ, ഇതുപോലെ തന്നെ എന്ത് ചെയ്താലും ശരിയാവാത്ത അവസ്ഥ, ബിസിനസ്സിൽ തകർച്ച, മക്കളുടെ ജീവിതങ്ങൾ താറുമാറായി കിടക്കുന്ന അവസ്ഥ, ഡിവോഴ്സിന്റെ വക്കിലെത്തിയിരിക്കുന്ന കുടുംബങ്ങൾ, പരീക്ഷ പരാജയം, വിസ തടസ്സങ്ങൾ, എന്തൊക്കെ രോഗപീഠകൾ കർത്താവിന്റെ സന്നിധിയിലേക്ക് ഉയർത്തി നിലവിളി കേൾക്കുന്ന കർത്താവിനെ ഒന്ന് വിളിച്ച് യേശുവേ എന്ന് വിളിച്ച് കുടുംബങ്ങളിലൊക്കെ പ്രാർത്ഥനകൾ ഉയരട്ടെ. സ്തുതിച്ച് പ്രാർത്ഥിച്ചേ, സ്തുതിച്ച് പ്രാർത്ഥിച്ചേ, സ്തുതിച്ച് പ്രാർത്ഥിച്ചേ.
യേശുവേ.